ട്രംപിന്റെ വരവിൽ കാലിടറി യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമർ സെലൻസ്‌കി. 47ാമത് അമേരിക്കൻ പ്രസിഡന്റായി Donald Trump അധികാരമേറ്റതോടെ പല സുപ്രധാന തീരുമാനങ്ങളും കൈക്കൊണ്ടിരിക്കുകയാണ് യുഎസ്. തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളാണ് ട്രംപ് ഇപ്പോൾ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ വിദേശ വികസന സഹായങ്ങളെല്ലാം 90 ദിവസത്തേക്ക് മരവിപ്പിച്ചുകൊണ്ടുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചു. ഇതോടെ ഏറ്റവും സുപ്രധാന തീരുമാനമാണ് ഇപ്പോൾ നടപ്പിലായിരിക്കുന്നത്. അധികാരത്തിലേറിയ ആദ്യ ദിവസം ട്രംപ് ഒപ്പുവെച്ച മറ്റ് ഉത്തരവുകൾക്കിടയിൽ വൈറ്റ് ഹൌസിന്റെ വിദേശ സഹായങ്ങൾ പുനഃപരിശോധിക്കാനുള്ള തീരുമാനമാണ് ഏറെ ചർച്ചയായിരിക്കുന്നത്. നിലവിലെ അമേരിക്കൻ വിദേശ സഹായങ്ങൾ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയുമായി പൊരുത്തപ്പെടുന്നില്ലെന്ന് ട്രംപ് ഭരണകൂടം ചൂണ്ടിക്കാണിക്കുന്നു. പല ധനസഹായങ്ങളും അമേരിക്കൻ മൂല്യങ്ങൾക്ക് വിരുദ്ധമാണെന്നും കൂടാതെ ചില വിദേശ രാജ്യങ്ങൾക്കുള്ള അമേരിക്കൻ ധനസഹായം ലോകസമാധാനത്തെ അസ്ഥിരപ്പെടുത്തുമെന്നും വൈറ്റ് ഹൌസ് പ്രസിദ്ധീകരിച്ച എക്സിക്യൂട്ടീവ് ഉത്തരവിൽ പറയുന്നു. ഓഫീസ് ഓഫ് മാനേജ്മെന്റിന്റെയും ബജറ്റിന്റെയും മേൽനോട്ടത്തിൽ സമഗ്രമായൊരു അവലോകനം നടത്താൻ ഫെഡറൽ ഏജൻസികളോട് എക്സിക്യൂട്ടീവ് ഓർഡർ നിർദ്ദേശിക്കുന്നുണ്ട്. അതേസമയം നിരവധി പരിപാടികൾക്കുള്ള ധനസഹായം ഇതിനകം തന്നെ കോൺഗ്രസ് അനുവദിച്ചിട്ടുള്ളതിനാൽ ഇപ്പോഴത്തെ ഭരണകൂടത്തിന്റെ തീരുമാനം എത്രത്തോളം ഫലവത്താകുമെന്ന് ഉറപ്പില്ല. വിവിധ UN ഏജൻസികൾക്കുള്ള ധനസഹായം വെട്ടിക്കുറയ്ക്കാനും വിദേശ സഹായം വെട്ടിക്കുറയ്ക്കാനും ട്രംപ് തന്റെ ആദ്യ പ്രസിഡന്റായപ്പോൾ സ്വീകരിച്ച നിലപാടാണ് ഇപ്പോഴത്തെ എക്സിക്യൂട്ടീവ് ഉത്തരവുകളിൽ പ്രതിധ്വനിക്കുന്നത്. അതേസമയം യുക്രൈൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് നൽകി വന്നിരുന്ന അമേരിക്കൻ വിദേശ സഹായത്തെ ട്രംപ് വിമർശിച്ചിരുന്നു. താൻ അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയാൽ അമേരിക്കൻ നികുതിദായകരുടെ മേലുള്ള ഭാരം ലഘൂകരിക്കുമെന്നും ആഭ്യന്തര മുൻഗണനകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും ട്രംപ് തന്റെ പ്രചാരണ പരിപാടികളിൽ ജനങ്ങൾക്ക് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ കീഴിൽ അമേരിക്ക യുക്രൈനെ പ്രധാനമായും പിന്തുണച്ചിരുന്നു. 2022-ൽ റഷ്യക്കെതിരെയുള്ള സംഘർഷം രൂക്ഷമായതോടെ അമേരിക്ക യുക്രൈന് ഗണ്യമായ സൈനിക സാമ്പത്തിക സഹായങ്ങൾ നൽകി വന്നു. 2022-ൽ മാത്രം യുക്രൈന് $112 ബില്യൺ സഹായം കോൺഗ്രസ് അംഗീകരിച്ചു. 2024 ഏപ്രിലിൽ അമേരിക്കൻ പ്രതിനിധി സഭ യുക്രൈൻ, ഇസ്രയേൽ, തായ്വാൻ എന്നിവയ്ക്കായി $95 ബില്യൺ സഹായ പാക്കേജ് പാസാക്കി. 2025 ജനുവരിയിൽ യുക്രൈന് $500 മില്യൺ സൈനിക സഹായ പാക്കേജ് അമേരിക്ക പ്രഖ്യാപിക്കുകയും ചെയ്തു. മാത്രമല്ല, ഭരണതലത്തിൽ ജോ ബൈഡൻ നിയമിച്ച 1000-ലധികം ഉദ്യോഗസ്ഥരെ നീക്കം ചെയ്യാനൊരുങ്ങുകയാണ് Donald Trump. ഇതിനകം തന്നെ 4 പേരെ പുറത്താക്കിയതായി ട്രംപ് വ്യക്തമാക്കി. മുൻ ഭരണത്തിൽ നിയമിതരായ 1000-ലധികം പേരെ കണ്ടെത്തി ഒഴിവാക്കാനുള്ള പ്രക്രിയ തന്റെ ഓഫീസ് ആരംഭിച്ചതായി ട്രംപ് സമൂഹമാധ്യമമായ ട്രൂത്തിൽ കുറിച്ചു. അമേരിക്കയെ ഉന്നതിയിലെത്തിക്കുക എന്ന തങ്ങളുടെ കാഴ്ചപ്പാടുമായി ചേർന്നു പോകാത്തവരാണ് ഒഴിവാക്കപ്പെടുന്നവരെന്നും ട്രംപ് പറയുന്നു. News desk, Keralakaumudi.